ആ വിവരങ്ങൾ പറഞ്ഞിട്ടും അത് കൃത്യമായി അന്വേഷിച്ച് കൃത്യമായി കേസെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമമല്ല അവർക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുക യഥാർത്ഥത്തിൽ കുറ്റവാളികൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത് എല്ലാ തണലും ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് പറ്റാൻ പോകുന്ന അവദ്ധം ഇത്രയെല്ലാം കുഴപ്പം ചെയ്തിട്ടും ഇവർക്കൊന്നും ഒരു ചുക്ക് സംഭവിച്ചില്ല എന്ന് വരുന്നത് ഇനി വരാനുള്ള കാലത്ത് ഈ രംഗം കൂടുതൽ വഷളാകാൻ വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ മാത്രമല്ല ആളുകൾക്ക് ഭയമാവും ഇത്രയും വലിയ ആളുകൾക്കെതിരായിട്ട് ധൈര്യമായി വന്ന് അഭിപ്രായം പറഞ്ഞിട്ടും ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവില്ല പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല നിയമപരമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ നിരാശയിലേക്ക് അത് പോവും അപ്പം നീതിന്യായ വ്യവസ്ഥകളുടെ കൃത്യമായ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിയമവ്യവസ്ഥകളുടെ ലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സാംസ്കാരിക മന്ത്രി എന്തൊക്കെയാണ് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എല്ലാം നിയമവിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരം ഏറ്റെടുത്ത മന്ത്രിമാര് ഇപ്പൊ മുഖ്യമന്ത്രി അടിയ പത്രസമ്മേളനം നിർത്തി കംപ്ലീറ്റ് ഈ വിഷയം വന്നോടുകൂടി അദ്ദേഹം കാണാനും പോലും ഇല്ല ചോദ്യങ്ങൾക്ക് പോലും വന്നാലും അദ്ദേഹം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയില്ലല്ലോ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ചോദ്യത്തിനല്ലേ മറുപടി അല്ലല്ല അതല്ല അല്ല ഞങ്ങൾ അതുകൊണ്ടല്ലേ ഞങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സർക്കാർ ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കണം അതാണ് ഞങ്ങളുടെ ഡിമാൻഡ് അല്ല ഞങ്ങളല്ലേ സമരം ചെയ്യണം വേറെ ആരെയാണ് സമരം ചെയ്യുന്നവരുടെ ഇത് കാരണം ഞങ്ങൾ ഇന്നലെ അല്ലല്ല നിങ്ങൾ പറയണ പോലെ സമരം ചെയ്യാതെ അല്ലല്ലോ ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ അല്ലെ രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ ഇന്നലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സമരം നടത്തി ഇന്നലെ മഹിളാ കോൺഗ്രസിന്റെ സമരം ഉണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സമരം സമരമുണ്ടായിരുന്നു എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട് രണ്ടാം തീയതി യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒന്ന് സമരം ചെയ്യും ഇതേ ആവശ്യപ്രകാരം അത് ഞാനൊരു കാര്യം ആദ്യം പറഞ്ഞല്ലോ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് മുകേഷും സി പി എമ്മും ആണെന്നു പറഞ്ഞു അപ്പൊ ഞാൻ ഡയലൂട്ട് ചെയ്തെന്നാണ് എല്ലാവരും പറഞ്ഞത് അതല്ല ഡയലൂട്ട് ചെയ്തത് മുകേഷ് തീരുമാനം എടുക്കില്ലല്ലോ രാജിവെക്കാൻ അതേ സ്വയം തീരുമാനം എടുത്തില്ലല്ലോ അപ്പൊ സി പി എം ആണ് എടുക്കേണ്ടത് സി പി എം എടുക്കുന്നില്ല ഇപ്പൊ സി പി എം പ്രതികൂട്ടിലായില്ലേ സി പി എമ്മിന്റെ ഓട് ഇടതുപക്ഷത്തിലെ ഘടകക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സമ്മർദ്ദം ചെലുത്തിയിട്ടും പാർട്ടിയിലെ നേതാക്കളെ സമ്മർദ്ദം ചെലുത്തിയിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അനങ്ങുന്നില്ല സി പി എം കേരളത്തിലെ നേതൃത്വം അനങ്ങുന്നില്ല അവര് യഥാർത്ഥത്തിൽ ഈ ആരോപണ വിധേയനായ ആളെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടെടുത്ത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പരിഹാസരായി നിൽക്കുന്ന രംഗം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എം തീരുമാനമെടുക്കുന്നത് സി പി എം തീരുമാനമെടുക്കൂല അല്ല തീർച്ചയായിട്ടും ഇവരെ സംരക്ഷിക്കുന്ന വലിയൊരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം സി പി എമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇവർക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് അതിലേ അവിടെ വൃന്ദാകാരാധൻ എന്ത് കാര്യം അവിടെ ആനി രാധയ്ക്ക് എന്ത് കാര്യം ബിനോയ് വിശുദ്ധൻ എന്ത് കാര്യം അവർ ദുർബലരാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ പവർ ഗ്രൂപ്പ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഒരു ഒരു വലിയൊരു ശക്തിയായിട്ട് പാർട്ടിയാണ് പക്ഷെ ശക്തി പോയിട്ട് ഒന്നും സ്ഥിതി എന്നാലും അവർ ഇത്രയെങ്കിലും പറഞ്ഞില്ലേ ആരോപണത്തിന്റെ നിരയിലാണ് സർക്കാരാണ് കാരണം യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നാൽ ആരാണ് കുറ്റവാളികൾ ആരാണ് നിരപരാധികൾ എന്ന് വ്യക്തമാവും ഇത് നിരപരാധികളും കുറ്റവാളികളും കൂടി ഒരുമിച്ച് കിടക്കുകയാണ് സർക്കാരാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ നന്നായി പെരുമാറുന്ന മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് അപമാനതരായി നിൽക്കുകയാണ് സിനിമാ രംഗത്ത് നല്ല മനുഷ്യ അല്ല അത് അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത് ഞാൻ ആദ്യം മുതലേ ഞങ്ങളെടുത്ത പ്രതിപക്ഷം എടുത്ത സ്റ്റാൻഡ് എന്താണ് നല്ല ചോദ്യമാണ് ചോദിച്ചത് അതിലേക്ക് ഒതുങ്ങി പോകരുത് അതിനേക്കാൾ വലിയ സംഭവം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്ന നിലപാട് എന്തുകൊണ്ട് സർക്കാർ എടുക്കുന്നു അതിലേക്കാണ് പോകേണ്ടത് മുകേഷ് ഒരു കുറ്റവാളിയാണ് ആരോപണ വിധേയനാണ് ആരോപണ വിധേയനാണ് അദ്ദേഹം എം എൽ എ കൂടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ പേര് അല്ല അതുമാത്രോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ സിനിമ നയരൂപീകരണ സമിതിയിൽ അദ്ദേഹത്തിന് അംഗമാക്കി എന്നിട്ട് സിനിമ നയരൂപീകരണ സമിതിയുടെ അസൈൻമെന്റ് എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് സിനിമ നയം ഉണ്ടാക്കുക അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കാൻ ആരുടെ കൊടുത്തത് മുകേഷ് അടക്കമുള്ള ആളുകളുടെ കയ്യിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത അപ്പം ഇത് പുറത്തു വരാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി മാറി മാറി ഭയപ്പെട്ട് പറയുന്ന ഈ റിപ്പോർട്ട് മുകേഷ് അടക്കമുള്ള ആളുകൾ വായിച്ചെന്ന് കൂടി നിങ്ങൾ മനസ്സിലായി അതിലൊരു യുക്തിയില്ല കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലത്തെ കേസല്ല ഈ കേസ് വന്നപ്പോൾ തന്നെ ഇപ്പം ഞാൻ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞ ശേഷമാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വരുന്നത് ആ കേസ് വന്നപ്പോൾ തന്നെ ഞങ്ങൾ നടപടിയെടുത്തു നടപടി എടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം അപേക്ഷ കൊടുത്തപ്പോൾ ആ കോടതി വിധി വളരെ വ്യക്തമായൊരു കോടതി വിധിയാണ് അത് ഈ ആരോപണം ശരിയല്ല എന്നുള്ള രീതിയിൽ ആരോപണത്തിനൊരു മറുവശമുണ്ട് ഈ ആരോപണം ഒരു കണ്ടുംല്ല എന്നുള്ള രീതിയിലേക്ക് ജഡ്ജ്മെന്റ് വന്നു അന്നത്തെ ഞങ്ങളൊന്നും നോക്കി ഹൈക്കോടതി പോയവർ ഹൈക്കോടതി അതേ നിലപാടെടുത്തു അപ്പോൾ പിന്നെ അയാളെ ഞങ്ങളെങ്ങനെ നടപടി എടുക്കണത് കോടതി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ആരോപണത്തിൽ കഴമ്പില്ല കണ്ടില്ല എന്നുള്ള നിലപാട് കോടതി എടുത്തപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നടപടി എടുക്കാമായിരുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ നടപടി എടുക്കുമ്പോൾ ഒരു ഒരു അഭിഭാഷകനെതിരെ വന്നില്ലേ അപ്പം തന്നെ അയാളെ ഒന്ന് രാജി എഴുതി മരിച്ചു ഞങ്ങൾ തുടരാൻ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ അപ്പം തന്നെ രാജ്യം എഴുതി വിളിച്ചു ഞാൻ അത് രാജിവെച്ചില്ല ആളപ്പം പുറത്താക്കുമായിരുന്നു കെ പി സി സി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു രാജ്യം കൂടെ എഴുതി തരാൻ പറഞ്ഞു രാജ്യ എഴുതിയിൽ എന്നെ പുറത്താക്കുന്നു നേരം വിളിക്കുമ്പോഴേക്കും ഞങ്ങൾ ഇന്നലെ പരിപാടി നടത്തി ഞങ്ങൾ ഇന്നലെ പരിപാടി നടക്കുമ്പോൾ ഞങ്ങൾ കൂടുതലാരും ഇല്ല അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അഭിമാനത്തോടുകൂടിയാണ് തന്നെ പറയുന്നത് അതിവർ ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയല്ലേ പിന്നെ ഇത് ഒരാരോപണമാണ് എല്ലാ ദിവസവും ഓരോരുത്തരും ഇതിൻ്റെ ആരോപണം ഉന്നയിക്കില്ലേ എല്ലാ ദിവസവും നിങ്ങൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പലയൊരു താരവുമായിട്ട് നടത്തിയ ഇന്റർവ്യൂ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇല്ല അല്ല എന്തൊക്കെയാണ് അവർ പറയുന്നത് എന്തൊക്കെയാണ് അവർ ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അസംബ്ലിയിൽ സ്ഥാനാർത്ഥിയാക്കിയത് പാർലമെന്റിൽ സ്ഥാനാർത്ഥിയാക്കിയത് അപ്പോൾ സി പി എം എത്ര എത്ര കൂടിയാണ് ഒരു സ്ത്രീ വിഷയത്തെ സ്ത്രീ പക്ഷ വിഷയത്തെ കാണുന്നത് ഞങ്ങൾ ആദ്യം മുതലേ രാഷ്ട്രീയം കലർത്താതിരിക്കാൻ ശ്രദ്ധിച്ചു ഞങ്ങൾ രാഷ്ട്രീയം ഇപ്പം ഈ മുകേഷിൻ്റെയൊക്കെ വിഷയം എന്നപ്പോ രാഷ്ട്രീയമായി പറയുന്നത് അതിനു മുമ്പ് ഒരു സ്ത്രീ പക്ഷ വിഷയമാണ് ഒരു തൊഴിലിടത്തിൽ സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒളിച്ചു വെച്ച് വീണ്ടും നിയമലംഘനം നടത്തിയാണ് സർക്കാർ അതാണ് പ്രശ്നം അതുകൂടി ഗൗരവത്തോടുകൂടി ചർച്ചയിൽ ഫോക്കസിൽ വരണം